തൃശൂർ മണ്ണൂത്തിയിൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കവർന്ന സംഭവത്തിന് പിന്നിൽ വലിയ സംഘം. ഈ കേസുമായി ബന്ധപ്പെട്ട് മൂന്ന് പേർ പിടിയിലായിരിക്കുന്നു. കണ്ടെയ്നർ സാബുവും സംഘവുമാണ് പിടിയിലായിരിക്കുന്നത്. കവർച്ച നടത്തിയിരിക്കുന്നത് ഹവാല പണം ആണ് എന്ന് സംശയിക്കുന്നു പോലീസ്. ഈ കേസിൽ ഒരാളെ കൂടി പിടികൂടാനുണ്ട് എന്നാണ് സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. കണ്ടെയ്നർ സാബു, ഒപ്പം തന്നെ ആ വ്യക്തിയുടെ കൂടെയുള്ള സംഘം, ഇവർ ചേർന്നാണ് ഈ കവർച്ച നടത്തിയിരിക്കുന്നത്. ഹവാല പണം കള്ളപ്പണം ആണ് എന്ന് സംശയമുണ്ട്. ആ രീതിയിലുള്ള അന്വേഷണമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരാളെ കൂടി പിടികൂടാനുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. അനീഷ് ആന്റണി ചേരുന്നു. അനീഷ് ആന്റണി, ഈ വാർത്തയുടെ ഇപ്പോഴത്തെ പുതിയ വിവരങ്ങൾ.
മനേഷ്, ഏറ്റവും ഒടുവിലായി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് കണ്ടെയ്നർ സാബു എന്ന കൊച്ചിയിലെ കുപ്രസിദ്ധ ഗുണ്ടയാണ് എന്നുള്ളൊരു വിവരമാണ്. ഇന്നലെ വൈകിട്ട് ഇവിടെ ഇയാളെ എറണാകുളത്തെ ഒരു ആശുപത്രിയിൽ നിന്നും ഇത് കേസന്വേഷിക്കുന്ന പോലീസ് സംഘം പിടികൂടി. ഇന്നലെ രാത്രി തന്നെ മണ്ണുത്തി സ്റ്റേഷനിലേക്ക് എത്തിച്ചു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇത് ഈ വിഷയത്തിൽ തന്നെ ഇന്നലെ രാവിലെ തന്നെ രണ്ടു പേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിൽ ഒരാളെ ഡൽഹിയിൽ നിന്നാണ് പിടികൂടിയത്, മറ്റുള്ള ആളെ കൊച്ചിയിൽ നിന്ന്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഈ സംഘ ഈ കവർച്ചയ്ക്ക് പിന്നിലെ ആസൂത്രകനും മുഖ്യ സൂത്രധാരനും ഒക്കെ ആയിട്ടുള്ള ആൾ കണ്ടെയ്നർ സാബു ആണെന്നുള്ള വിവരം പോലീസ്. ഇതനുസരിച്ചാണ് പോലീസ് എറണാകുളത്തെത്തി പരിശോധന നടത്തിയതെന്നും ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഈ കണ്ടെയ്നർ സാബുവിനെ മണ്ണുത്തി പോലീസ് പിടികൂടുന്നത്. നിലവിലിപ്പോൾ ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. ഇതിന് പിന്നിൽ വലിയൊരു സംഘമാണെന്നുള്ള വിവരം ഇന്നലെ തന്നെ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ നൽകിയിരുന്നു. അത് തെളിയിക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കണ്ടെയ്നർ സാബു പിടിയിലായത്. ഈ കണ്ടെയ്നർ സാബുവിന് നിരവധി കേസുകളുണ്ട്, തട്ടിക്കൊണ്ടുപോകലുണ്ട്, ഭീഷണിപ്പെടുത്തി പെടുത്തലുണ്ട്, ഗുണ്ടാ ആക്രമണ കേസുകളിൽ പ്രതിയാണ്. ഒപ്പം ഈ വിലപിടിപ്പുള്ള വസ്തുക്കൾ അടങ്ങുന്ന കണ്ടെയ്നർ അടക്കം തട്ടിക്കൊണ്ടുപോകുന്ന കേസുകളുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇയാൾക്ക് കണ്ടെയ്നർ സാബു എന്നുള്ളൊരു പേര് വീണത്. മാത്രമല്ല, ഇത്തരത്തിൽ കുഴൽപ്പണം ഉൾപ്പെടെ കടത്തിക്കൊണ്ടുവരുന്നവരിൽ നിന്നും പണം തട്ടുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തികൾ ചെയ്തു വരുന്ന ഒരാളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഈ കണ്ടെയ്നർ സാബുവിനുണ്ടായിട്ടുള്ള അവസാന കേസ്. പിന്നീട് ഈ കേസിലാണ് ഇപ്പോൾ മണ്ണുത്തി പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നത്. എന്തായാലും മറ്റൊരു കാര്യം കൂടി, പ്രധാനപ്പെട്ട കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഈ മണ്ണുത്തിയിൽ നിന്നും കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെ ഈ ഇത്തരത്തിൽ കണ്ടെയ്നർ സാബു സംഘവും തട്ടിക്കൊണ്ടുപോയ പണം ഹവാല പണമാണ്, കള്ളപ്പണമാണ് എന്നുള്ളൊരു സൂചന കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അത് പ്രകാരമുള്ള ആ അന്വേഷണവും പോലീസ് മറുവഴിക്ക് നടത്തുന്നുണ്ട്. എന്തായാലും അതിന് സ്ഥിരീകരണമൊക്കെ വരേണ്ടതുണ്ട്. മലപ്പുറം സ്വദേശിയായിട്ടുള്ള മുബാരക്കിൽ നിന്നാണ് ഇത്തരത്തിൽ ഈ പണം തട്ടിയെടുക്കാൻ തട്ടിയെടുത്തത് ശനിയാഴ്ച. ഈ ബാംഗ്ലൂർ മുബാരക്ക് ബാംഗ്ലൂരിൽ നിന്നും ബസ് മാർഗം മണ്ണുത്തിയിൽ വന്നിറങ്ങി അവിടെയുള്ള ഒരു മെഡിക്കൽ ഷോപ്പിന് സമീപം പണമടങ്ങിയ എഴുപത്തിയഞ്ച് ലക്ഷം അടങ്ങിയ ബാഗ് വെച്ച് മൂത്രമൊഴിക്കാൻ പോയി വരുന്നതിനിടെയാണ് ഈ കണ്ടെയ്നർ സാബുവും സംഘവും കാറിലെത്തി ഈ പണം കവർന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് സംശയമുള്ളത് ഈ ഇത്തരത്തിൽ ഇവിടെ പണം വെച്ച് ഇങ്ങനെ പോകുന്ന ഒരു സാഹചര്യം നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. അത് അത്തരത്തിലൊരു ബസ് ഡ്രൈവർ കണ്ടു. അങ്ങനെ ആ ബസ് ഡ്രൈവർ വഴിയാണ് ഈ കണ്ടെയ്നർ സാബുവിന് ഈ വിവരം ലഭിക്കുന്നതും കണ്ടെയ്നർ സാബു ഇവിടേക്ക് എത്തി സമാന രീതിയിൽ പണം അടങ്ങിയ ബാഗ് തട്ടിക്കൊണ്ട് പോകുന്നതും എന്നുള്ളൊരു വിവരം പോലീസിന് സൂചന ലഭിച്ചു. പക്ഷെ ഇതൊന്നും സ്ഥിരീകരിക്കാറായിട്ടില്ല. അങ്ങനെയെങ്കിൽ ഈ മലപ്പുറം സ്വദേശിയായിട്ടുള്ള മുബാറക്ക് നേരത്തെയും സമാന രീതിയിൽ ഈ ഇത്തരത്തിൽ പണം കടത്തിക്കൊണ്ടുവരുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് വേണം അനുമാനിക്കാൻ. പക്ഷേ അതിലൊന്നും ഒരു വ്യക്തതയുമില്ല. മുബാറക്ക് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ബസ് ട്രാവൽസ് ഉടമയാണ് മുബാറക്ക്, അദ്ദേഹത്തിന്റെ ബസ് വിറ്റ് കിട്ടിയ പണമാണ് ഇതെന്നാണ്. മറ്റൊരു കാര്യം കൂടി പോലീസിന് ധരിച്ചിട്ടുണ്ടായി. കുറി കിട്ടിയ പണം ബാങ്കിൽ നിക്ഷേപിച്ചു, ആ പണം വിഡ്രോ ചെയ്ത പണമാണ് ഇത്തരത്തിൽ ബാഗിൽ ഉണ്ടായിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പോലീസ് ഇത് മുഖവിലയ്ക്ക് വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പണം റിക്കവറി ചെയ്യുകയാണെങ്കിൽ കോടതിയിൽ ആ മതിയായ രേഖകൾ കാണിച്ചാൽ, പണത്തിന്റെ രേഖകൾ കാണിച്ചാൽ മാത്രമേ മുബാറക്കിന് ഈ പണം വിട്ടുക കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട നികുതി അടയ്ക്കേണ്ടി വരും. എന്തായാലും ഈ സംഭവത്തിന് പിന്നിൽ വൻ സംഘം, കുഴൽപ്പണം തട്ടുന്ന സംഘമാണെന്നുള്ള ഒരു സ്ഥിരീകരണത്തിലേക്കാണ് ഇപ്പോൾ എത്തിയത്. കൊച്ചിയിലെ കുപ്രസിദ്ധ ഗുണ്ടയും സമാന രീതിയിലുള്ള കേസുകളൊക്കെ ഉള്ള കണ്ടെയ്നർ സാബുവാണ് ഇപ്പോൾ മണ്ണുത്തി പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. മനീഷ്.
അനീഷ് ആന്റണി, ഈ വാർത്ത ആദ്യം കേരള വിഷൻ ന്യൂസിൽ അനീഷ് ആന്റണി റിപ്പോർട്ട് ചെയ്ത സമയത്ത് വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു കേസായിട്ട് പ്രേക്ഷകർക്കും ഒപ്പം തന്നെ നമ്മൾക്കും തോന്നിയിരുന്നു. ആ പാവം ഒരു വ്യക്തി എഴുപത്തഞ്ച് ലക്ഷം രൂപയുമായിട്ട് വന്നു മൂത്രമൊഴിക്കാൻ വേണ്ടി പോയി, അതിനിടയിൽ ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി. പക്ഷേ ആ വാർത്ത പോകുമ്പോൾ തന്നെയും എഴുപത്തഞ്ച് ലക്ഷം രൂപയേക്കാൾ പ്രധാനപ്പെട്ടതാണോ അപ്പോൾ മൂത്രമൊഴിക്കാനുള്ളൊരു തോന്നൽ എന്നുള്ള സംശയമുണ്ടായിരുന്നു. ആ സംശയം ഇപ്പോൾ അത് ഹവാല പണത്തിലേക്ക് അടക്കമുള്ള കണ്ടെയ്നർ സാബു അടക്കമുള്ളവരുടെ ഇടപെടലിലേക്ക് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നതിൻ്റെ നാൾ വഴികൾ ഒന്നുകൂടി ഇപ്പോൾ എത്തിയിരിക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടി വ്യക്തമാക്കാമോ?
തീർച്ചയായും മനീഷ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെ മണ്ണുത്തിയിൽ ഈ മലപ്പുറം സ്വദേശിയായിട്ടുള്ള ആക്സസ് ട്രാവൽസ് ഉടമ മുബാറക്ക് പണമടങ്ങിയ ബാഗ് കൊണ്ടുവരുന്നു. മണ്ണുത്തിയിൽ വന്നിറങ്ങുന്നു. ബാംഗ്ലൂരിൽ സ്ഥിര താമസക്കാരനാണ്. മണ്ണുത്തിയിൽ വന്നിറങ്ങിയ ശേഷം അവിടെ ഉള്ള ഒരു മെഡിക്കൽ ഷോപ്പിന് സമീപം ഈ പണമടങ്ങിയ ബാഗ് അലക്ഷ്യമായി വെക്കുന്നു. തുടർന്ന് മൂത്രം ഒഴിക്കാൻ പോകുന്നു. തിരികെ വരുന്നതിനിടെ കാറിലെത്തിയ സംഘത്തിലെ ഒരാൾ, തൊപ്പി വെച്ച ഒരാൾ, സി സി ടി വി ദൃശ്യങ്ങൾ കാണുന്ന ഒരാൾ വന്ന് ആ ബാഗ് വളരെ കൂളായി എടുത്തുകൊണ്ട് പോകുന്നു. അതിനിടെ മൂത്രമൊഴിച്ച് മടങ്ങി വരുന്ന മുബാറക്ക് ഈ ബാഗ് കൊണ്ടുപോകുന്ന കാണുന്നു, പിടിവലിയാകുന്നു. മുബാറക്കിനെ തള്ളിയിടുന്നു. ശേഷം ആ ഇന്നോവ, ഗ്രേ കളർ ഇന്നോവ കാറിൽ കയറി സംഘം പുതുക്കാട് എറണാകുളം ഭാഗത്തേക്ക് യാത്ര തിരിക്കുന്നു. ഉടൻ മുബാറക്ക് മറ്റൊരു കാറിൽ ഇവരെ കാറിൽ ഇവരെ പിന്തുടരുന്നു. പാലിയേക്കര ടോൾ പ്ലാസ വരെ പിന്തുടർന്നു, പക്ഷേ കിട്ടിയില്ല. തിരികെ മുബാറക്ക് വരുന്നു, മണ്ണുത്തി സ്റ്റേഷനിൽ പരാതി നൽകുന്നു. ഇതായിരുന്നു ആദ്യ ദിവസം സംഭവിച്ച കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ പോലീസ് സ്വാഭാവികമായും ചോദിക്കുന്നു, ഇത്രയും വലിയൊരു അളവിലുള്ള അല്ലെങ്കിൽ ഇത്രയും വലിയൊരു തുക എന്തുകൊണ്ട് ഇങ്ങനെ അലക്ഷ്യമായി വെച്ചു? അതല്ലെങ്കിൽ നമ്മൾ അന്ന് ഒക്കെ ചിന്തിച്ച കാര്യം ഒരു അയ്യായിരമോ പതിനായിരമോ ഒരു പതിനായിരമോ രൂപ പോലുമുള്ള ഒരു പേഴ്സ് പോലും നമ്മൾ അലക്ഷ്യമായി പുറത്തെവിടെയെങ്കിലും വെച്ച് മൂത്രമൊഴിക്കാൻ പോകില്ല എന്നുള്ള സംശയമൊക്കെ പലർക്കും ഉണ്ടായിരുന്നു. അത് ആ വാർത്ത കാണുന്ന പ്രേക്ഷകർ ഉൾപ്പെടെ ചിന്തിച്ച ഒരു കാര്യമാണ്. എന്നിട്ടാണ് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ അടങ്ങിയ ബാഗ് അലക്ഷ്യമായി ഒരു സ്ഥലത്ത് വെച്ച് മൂത്രമൊഴിക്കാൻ പോകുന്ന ഒരു സംഭവം ഉണ്ടായത്. അപ്പൊ പോലീസ് ഈ സ്വാഭാവികമായി പണത്തിന്റെ സോഴ്സ് ആരാഞ്ഞപ്പോൾ മുബാറക്ക് പറഞ്ഞിരുന്നത്, അതായത് ബസ് വിറ്റ് കിട്ടിയ പണമാണ് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ. അത് ബാംഗ്ലൂരിൽ നിന്നും മണ്ണുത്തിയിൽ വന്നിറങ്ങി സ്വകാര്യ തന്റെ സ്വകാര്യ വാഹനം മണ്ണുത്തിയിലെത്തും. ആ കാറിൽ കയറി മലപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയാണ് മണ്ണുത്തി വന്നിറങ്ങുന്നത്. താൻ സമാന രീതിയിൽ നേരത്തെയും ഈ പറയുന്ന സ്ഥലത്ത് സ്ഥിരം മണ്ണുത്തിയിൽ വന്നിറങ്ങുന്നു, അവിടെ നിന്ന് ചായ കുടിക്കുന്നു, പുലർച്ചെ ചായ കുടിക്കുന്നു, കാർ വരുന്നു, കാറിൽ കയറി പോകുന്നു. ഇത് സ്ഥിരം ഒരു പരിചിത സുപരിചിത സ്ഥലം കൂടിയാണ് മുബാറക്കിന് ഈ മണ്ണുത്തിയും ഈ മെഡിക്കൽ ഷോപ്പും പരിസരവും എല്ലാം. അത്തരത്തിൽ വന്നിറങ്ങിയപ്പോഴാണ് ഈ കവർച്ചയൊക്കെ ഉണ്ടായത്. അപ്പോ പോലീസിന്റെ സംശയങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ ബസ് വിറ്റ് കിട്ടിയ പണമാണ് ബാഗിലുണ്ടായിരുന്നത്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, അതായത് കുറി, വലിയൊരു കുറി ഉണ്ടായിരുന്നു. കുറി കിട്ടിയ പണം ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നു. ആ പണം വിഡ്രോ ചെയ്ത് കൊണ്ടുപോകുന്ന വഴിയാണ് ഈ കവർച്ച എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ പോലീസ് അതുമായി ബന്ധപ്പെട്ട് അതൊന്നും മുകളിലേക്ക് എടുത്തിരുന്നില്ല. പോലീസ് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണവും മറുവഴിക്ക് നടന്നു. അത് അതിനിടയിലാണ് ഈ കാറ് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. കാറിലുണ്ടായിരുന്ന രണ്ടുപേരെ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുക്കുന്നു. അവരെ ചോദ്യം ചെയ്യുന്നു. അതിലൊരാളെ ഡൽഹിയിലേക്ക് കടക്കുന്നു. ഡൽഹിയിൽ നിന്നും പിടികൂടുന്നു. ഇന്നലെ ഇന്നലെ രാവിലെ തന്നെ എന്നിട്ട് നാട്ടിലെത്തിക്കുന്നു, സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നു. അവരെ മൂന്ന് പേരെ അങ്ങനെ അവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇതിന്റെ മുഖ്യ സൂത്രധാരൻ ഇത്തരത്തിൽ ക്രിമിനൽ കേസുകളൊക്കെയുള്ള കൊച്ചിയിലെ കുപ്രസിദ്ധ ഗുണ്ടയായിട്ടുള്ള കണ്ടെയ്നർ സാബു ആണെന്നുള്ള വിവരം പോലീസ് ലഭിക്കുന്നത്. പോലീസ് ഇന്നലെ വൈകിട്ട് തന്നെ കൊച്ചിയിലെത്തി ഒരു സ്വകാര്യ ആശുപത്രിയിൽ നിന്നും കണ്ടെയ്നർ സാബുവിനെ പിടികൂടുന്നു. ഈ മണ്ണുത്തി സ്റ്റേഷനിലേക്ക് ഇന്നലെ രാത്രി വൈകി മണ്ണുത്തി സ്റ്റേഷനിലേക്ക് എത്തി. നിലവിലിപ്പോൾ ഇന്നലെ പിടിയിലായവരെയും ഇപ്പോൾ പിടിയിലായ ഏറ്റവും ഒടുവിൽ പിടിയിലായ കണ്ടെയ്നർ സാബുവിനെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുകയാണ്. ഇതിൽ കേസിൽ കൂടുതൽ പ്രതികളുണ്ട്, കൂടുതൽ സംഘമുണ്ട്, വൻ സംഘം ഇതിൽ ഇതിലും വലിയ ആരെങ്കിലും ഉണ്ടോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് ചോദിച്ചറിയണം. ഒപ്പം ഈ പണത്തിന്റെ സോഴ്സ്, ഇത് ഇത്തരത്തിൽ ഇത് ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് മുബാറക്ക് പോലീസിൽ പറയുന്ന കാര്യങ്ങൾ പോലീസ് അക്ഷരാർത്ഥത്തിൽ മുഖവിലേക്ക് എടുത്തിട്ടില്ല. അതൊരു കുഴൽപ്പണമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഹവാല ഇടപാട് ഉള്ള പണമാണോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് മറുവശത്ത് ഒരു അന്വേഷണവും നടത്തുന്നുണ്ട്. എങ്ങനെ ഈ വിവരം, ഈ പണമടങ്ങിയ ബാഗ് ഇവിടെ വെച്ചു എന്നുള്ള വിവരം കറക്റ്റ് ഈ സമയത്ത്, അതായത് ശനിയാഴ്ച അല്ലെങ്കിൽ ഇന്ന ദിവസം ഇന്ന സമയത്ത് മുബാറക്ക് പണവുമായി മണ്ണുത്തിയിൽ വന്നിറങ്ങും എന്നുള്ള വിവരം എങ്ങനെ കണ്ടെയ്നർ സാബുവിന് ലഭിച്ചു? ഇതൊക്കെയാണ് കൂടുതൽ പോലീസിന് സംശയമുണ്ടാക്കുന്നത്. അപ്പോഴാണ് പോലീസ് മറ്റൊരു സൂചന പറയുന്നത്. അതായത് സമാന രീതിയിൽ ബാഗ് അവിടെ കൊണ്ടുവന്ന് വെക്കുന്ന കാര്യം എല്ലാ കാര്യവും കാണുന്ന ഒരു അവിടെ ഉണ്ടായിരുന്ന ഒരു ബസ് ഡ്രൈവർ കണ്ടിരുന്നു. അയാൾ ഈ കണ്ടെയ്നർ സാബുവിന് അല്ലെങ്കിൽ അവരുടെ സംഘത്തിന് വിവരം കൈമാറിയതനുസരിച്ചാണ് ഈ തരത്തിൽ വന്ന് പണമടങ്ങിയ ബാഗ് എടുത്തുകൊണ്ട് അടിച്ചു മാറ്റിക്കൊണ്ട് പോയതെന്നുള്ളൊരു ഒരു കാര്യമൊക്കെ പോലീസ് സംശയിക്കുന്നുണ്ട്. എന്തായാലും ഇതിലൊന്നും വ്യക്തമായി സ്ഥിരീകരണം ഔദ്യോഗികമായി പോലീസ് ഇതുവരെയും ഇതുമായി ബന്ധപ്പെട്ട് ആരെല്ലാം പിടിയിലായിട്ടുണ്ട്, ആരെല്ലാം അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഈ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മോഷ്ടിക്കപ്പെട്ട പണം തിരിച്ചു കിട്ടിയിട്ടുണ്ടോ, റിക്കവറി ചെയ്യാനായിട്ടുണ്ടോ എന്നുള്ള ഉൾപ്പെടെയുള്ള ഒരു കാര്യത്തിലും പോലീസ് ഇതുവരെയും സിറ്റി തൃശൂർ സിറ്റി പോലീസ് ഔദ്യോഗികമായിട്ടുള്ള ഒരു വാർത്താക്കുറിപ്പോ വിശദീകരണമോ ഇതുവരെയും പോലീസ് വെളിപ്പെടുത്തിയില്ല. കാരണം ഇതിന്റെ പിന്നെ പുറകിൽ ഇനിയും ആളുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലുകൾ നടക്കുകയാണ്. പണത്തിന്റെ സോഴ്സിനെ കുറിച്ച് അന്വേഷിക്കുകയാണ്. വലിയൊരു അന്വേഷണം തന്നെ ഇതിന് പുറകിൽ പോലീസ് സിറ്റി പോലീസ് കമ്മീഷണറുടെ അന്വേഷണ സംഘം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പ്രത്യക്ഷത്തിൽ ഈ കവർച്ചയ്ക്ക് പിന്നിൽ മുഖ്യ സൂത്രധാരൻ കൊച്ചി സ്വദേശിയായിട്ടുള്ള വടുതല സ്വദേശിയായിട്ടുള്ള കണ്ടെയ്നർ സാബു ആണെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പിച്ചു. കണ്ടെയ്നർ സാബു മണ്ണുത്തി സ്റ്റേഷൻ പോലീസ് കസ്റ്റഡിയിലുണ്ട്. മനീഷ്.
ശരി, അനീഷ് ആന്റണിയാണ് ഈ കൊള്ളയിലെ പ്രധാനപ്പെട്ട വ്യക്തികൾ പിടികൂടപ്പെട്ട വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.